തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. ക്ഷേമ pension കൂട്ടുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രിത രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് 100 രൂപ കൂട്ടി 1700 രൂപ ആക്കുവാനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. തിരഞ്ഞെടുപ്പിന് മുൻപായിരിക്കും വീണ്ടും 100 രൂപ കൂടി കൂട്ടുക. 1800 രൂപ ക്ഷേമ pension ആക്കുവാനാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു കൂടി TA നൽകാനും സർക്കാർ കാലാവധി കഴിയും മുമ്പ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാക്കുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. 1600 രൂപ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ pension ഒക്ടോബർ മാസത്തിലേക്ക് 1700 രൂപയാക്കുവാനും പിന്നീടത് 1800 രൂപ ആക്കുവാനുമാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്.